വളരെ വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായ ആര്യയും സിബിനും വിവാഹത്തിലൂടെ ഒന്നിക്കാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകർക്കും അതുപോലെ ഫോളോവേഴ്സിനും ഒരുപോലെ സന്തോഷമായിരുന്നു. മാത്രമല്ല, ഇതെല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടിയായിരുന്നു. ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ അതൊരു പ്രണയത്തിലോ വിവാഹത്തിലോ ഒന്നിക്കുമെന്ന് ആരാധകരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നിരുന്നത്. ഇപ്പോൾ വിവാഹ നിശ്ചയ ചടങ്ങിനെ കുറിച്ചും അതുപോലെ ഭാവി വധുവായ ആര്യയെക്കുറിച്ചും സിബിൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് താരം തന്റെ പ്രതികരണം നടത്തിയത്. വിവാഹിതരാകണമെന്നത് ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചെടുത്ത ഒരു തീരുമാനം കൂടിയാണ്. അതെല്ലാവരും സ്വീകരിച്ചു എന്നത് അറിഞ്ഞപ്പോൾ അതിൽ ഒരുപാട് സന്തോഷവുമുണ്ട്. മാത്രമല്ല, വിവാഹവും തീരുമാനിച്ചു. ഒന്നാകാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ മോശമായിട്ടുള്ള ഒരു ഭൂതകാലമാണ് ഉള്ളത്. ആര്യയ്ക്കും അതുപോലെ തന്നെ ഒരു സംഭവമുണ്ട്. മാത്രമല്ല, രണ്ടുപേരും പരസ്പരം നന്നായി അറിയാവുന്ന ആൾക്കാരുമാണ്. അതിനാൽ തന്നെയാണ് വിവാഹിതരാകണമെന്ന് തീരുമാനിച്ചതും. ഞാനും ആര്യയും ഒരുമിച്ചിരുന്ന് ബാക്കി കഥകളെല്ലാം ഒരിക്കൽ പറയുകയും ചെയ്യാം. എനിക്ക് എപ്പോഴും ലോ പ്രൊഫൈൽ സൂക്ഷിക്കാനാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് എല്ലായിടത്തും പോകുമ്പോൾ ഞാനായി ഇരിക്കാനാണ് താല്പര്യവും. എൻഗേജ്മെന്റിന് ശേഷം പുറത്തിറങ്ങുമ്പോഴെല്ലാം ആര്യയെക്കുറിച്ചാണ് ആളുകൾ കൂടുതലും ചോദിക്കാറുള്ളത്. ഷോയിൽ കണ്ട് കണ്ട് അടുത്ത് പരിചയമുള്ള ആളുകളെ പോലെയാണ് നമ്മളെ എവിടെ വെച്ച് കണ്ടാലും ആളുകൾ കൂടുതലും ട്രീറ്റ് ചെയ്യുന്നതെന്നും സിബിൻ തുറന്നു പറഞ്ഞു. ആര്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 3 കാര്യങ്ങൾ എന്താണെന്ന ചോദ്യത്തിന് ആര്യയ്ക്കൊപ്പം താൻ വരുന്ന അഭിമുഖത്തിൽ പറയാമെന്നായിരുന്നു താരം നൽകിയ മറുപടി. സിബിൻ തന്റെ ട്വിന്നാണെന്നാണ് ആര്യ പൊതുവെ പറയുന്നത്. ചിന്തയിലും പ്രവൃത്തിയിലും അടക്കം ഇരുവരും അത്രയേറെ സമാനതകളാണ് ഉള്ളത്. മാത്രമല്ല, ആര്യയുടെ ബോട്ടിക് ബിസിനസ്സിൽ പങ്കാളിയുമാണ് സിബിൻ. ഡിജെയും അവതാരകനുമായ സിബിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥിയായി എത്തിയപ്പോൾ മുതലായിരുന്നു. മാത്രമല്ല, സിബിൻ ബിഗ് ബോസ് ഷോയുടെ ഭാഗമാകുന്നതിനോട് ആര്യയ്ക്ക് വലിയ രീതിയിൽ താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും സിബിന്റെ ആഗ്രഹത്തെ ആര്യ പിന്തുണയ്ക്കുകയായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സിബിൻ പ്രേക്ഷകരെ ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു. എന്നാൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ഷോയിൽ നിന്ന ശേഷം സിബിൻ സ്വമേധയാ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന പുതിയ ഗെയിം ഷോയുടെ അവതാരകരിൽ ഒരാൾ കൂടിയാണ് സിബിൻ. സിബിന്റെ ആദ്യ ഭാര്യ എന്നത് ഡാൻസറായ ചിഞ്ചുവായിരുന്നു. മാത്രമല്ല, ആ ബന്ധത്തിൽ ഒരു മകനും സിബിനുണ്ട്. പക്ഷെ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഒരിടയ്ക്ക് സിബിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ ഭാര്യ രംഗത്തും വന്നിരുന്നു. മകനെ സംരക്ഷിക്കാൻ സിബിൻ തയ്യാറാകുന്നില്ലെന്ന തരത്തിലായിരുന്നു ഭാര്യ സംസാരിച്ചിരുന്നത്. മകന്റെ സംരക്ഷണം ഇപ്പോഴും ചിഞ്ചുവിനാണ് ഉള്ളത്. വീണ്ടും വിവാഹം ചെയ്യാൻ പോകുന്നുവെന്ന് കരുതി ഒരിക്കലും താൻ മകനെ ഉപേക്ഷിക്കുകയോ മറക്കുകയോ ചെയ്യില്ലെന്ന് സിബിന്റെ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. ആര്യയുടെ ആദ്യ വിവാഹം നടി അർച്ചന സുശീലിന്റെ സഹോദരനുമായിട്ടായിരുന്നു നടന്നിരുന്നത്. ആ ബന്ധത്തിൽ ആര്യയ്ക്ക് റോയ എന്നൊരു മകളുമുണ്ട്. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും മുൻ ഭർത്താവ് ആര്യയുടെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിട്ടാണ് നിൽക്കുന്നത്. മകൾ ആര്യയുടെ സംരക്ഷണത്തിലാണ് നിലനിൽക്കുന്നത്. ആര്യയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായാണ് സിബിനും സ്നേഹിക്കുന്നത്.